അപ്പോൾ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സോഫ്റ്റ് കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന വിത്ത് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വിത്ത് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. ഇതും നാല് പീസിൻ്റെ സെറ്റ് വരുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് നാല് പീസിൻ്റെ സെറ്റ് ഫ്ലോറൽ പ്രിന്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നോക്കും. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ്. ഏറ്റവും കൂടുതൽ നാട്ടിൽ നമ്മൾ നടക്കുന്ന വെറൈറ്റിയാണ് കോട്ടൺ സാരീസ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഓൾഡ് പീപ്പിൾസായി ഏറ്റവും കൂടുതൽ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസാണ് ഉടുക്കുന്നത്. അപ്പോൾ കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് എന്താക്കാം, നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ തുണിയാണ് വരുന്നത്, ഫാബ്രിക്കാണ് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് നോക്കാൻ പറ്റും എൻ്റെ പുരയിൽ തന്നെ കോട്ടൺ സാരീസിൻ്റെ തന്നെ മൊത്തം ഇവിടെ തന്നെ നിങ്ങൾക്ക് കൗണ്ടറിൽ തന്നെ നിങ്ങൾക്ക് തോന്നും ഇത് ഗോഡൗൺ ആണ്. പക്ഷേ ഇത് ഗോഡൗൺ അല്ല, ഇത് വെറും സാമ്പിൾ കൗണ്ടർ. ഇത് ഇവിടെ നമ്മുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ എല്ലാം തരം പീസ് കാണിച്ചിട്ട് നമ്മുടെ സെലക്ഷൻസ് ചെയ്യിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആയിരം കണക്കിൽ നിങ്ങൾക്ക് ഡിസൈൻസ് കിട്ടുന്നുണ്ട്. മിക്സ് കോട്ടണിൽ കിട്ടുന്നുണ്ട്, പ്യുവർ കോട്ടണിൽ കിട്ടുന്നുണ്ട്, ഫാൻസി കോട്ടണിൽ കിട്ടുന്നുണ്ട്, ചന്ദേരി കോട്ടൺ, ലിനൻ കോട്ടൺ, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് നൂറ്റി രണ്ട് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങളും വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുന്നുണ്ടെങ്കിൽ മിനിമം വെറും ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് വീട്ടിൽ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾ കടയിടുകയാണെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യമേ ഇവിടെ വിസിറ്റ് ചെയ്യൂ, ഇവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യും. നമ്മുടെ കൗണ്ടേഴ്സ് കാണും. നമ്മുടെ കയ്യിൽ വെറും കോട്ടൺ സാരീസ് അല്ല, നൈറ്റീസ് ഉണ്ട്, വർക്ക് സാരീസ് ഉണ്ട്, ഡെയിലി വെയർ യൂസ് സാരീസ് ഉണ്ട്, കുർത്തീസ് ഉണ്ട്, ലെഹങ്ക ഉണ്ട്, ഗൗൺ ഉണ്ട്. വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷനും നിങ്ങൾക്ക് പറയാൻ പറ്റും. എല്ലാ തരം വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്ന് കുറച്ച് ഞാൻ സാമ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഡെയിലി വെയർ യൂസ് സാരീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും നല്ല നല്ല ഡിസൈൻസ്, നല്ല നല്ല പ്രിൻറ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതും സെറ്റ് ടു സെറ്റ് കിട്ടുന്ന അഞ്ച് പീസ്, പത്ത് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ സെറ്റ് വൈസ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഡെയിലി വെയർ യൂസിൽ വേണമെങ്കിൽ ഡെയിലി വെയർ യൂസിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബ്ലൗസ് പീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബ്ലൗസ് പീസ് കിട്ടുന്നത്, അതും പ്യുവർ കോട്ടൻ്റെ ബ്ലൗസ് പീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ പലതരം വെറൈറ്റീസ് ഉണ്ട്. വെറും എല്ലാം സെറ്റ് ടു സെറ്റാണ് കിട്ടുന്നത്. അതിനകത്ത് നിന്ന് ഞാൻ ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം പീസസും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് സോഫ്റ്റ് കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന വിത്ത് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വിത്ത് ബ്ലൗസ് പീസ് നിങ്ങൾക്ക് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. ഇതും നാല് പീസിൻ്റെ സെറ്റ് വരുന്നത്. ഇത് മൊത്തം നിങ്ങൾക്ക് നാല് പീസിൻ്റെ സെറ്റ് ഫ്ലോറൽ പ്രിൻറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നോക്കും.
ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ബോഡിയിൽ മൊത്തം പ്രിന്റഡ് വെറൈറ്റി കിട്ടുന്ന, ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ബ്ലൗസ് പീസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ cotton blouse piece border matching, ബോർഡറിൻ്റെ കൂടെ മാച്ച് ആവുന്ന ബ്ലൗസ് പീസാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പം കളക്ഷൻസ് ഒത്തിരി ഉണ്ട്, ഡിസൈൻസ് ഒത്തിരി ഉണ്ട്. ഞാൻ ഒരു ദിവസം മൊത്തം ഒരു വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ല, ഒരു ദിവസത്തിൽ നമ്മൾ മൊത്തം കാണാൻ പറ്റത്തില്ല. അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത് വെറും കോട്ടൺ സാരീസിൽ. അപ്പം നിങ്ങൾക്കും തോന്നുന്നുണ്ടായിരിക്കും നമ്മുടെ കയ്യിൽ സിൽക്ക് സാരി, സിൽക്ക് സാരീസിലും നമ്മുടെ കയ്യിൽ ആയിരം കണക്കിൽ വെറൈറ്റീസാണ് ഉള്ളത്. എല്ലാ തരം പ്രൊഡക്ട്സിലും നിങ്ങൾക്ക് പല ഡിസൈൻസ് പല കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും തന്നെ. നാല് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിൻ്റെ അതുപോലെ നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് നമ്മൾ തരുന്നില്ല, വെറും ബിസിനസ്സിന് വേണ്ടി മാത്രമേ തരുന്നുള്ളൂ. ഒത്തിരി കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് കമൻറ്റ്സ് വരുന്നുണ്ട്, കോൾസ് വരുന്നുണ്ട്, സിംഗിൾ പീസ് തരാൻ പറ്റുമോ, നാല് പീസ് തരാൻ പറ്റുമോ? പക്ഷേ അതാണ് നമുക്ക് തരാൻ പറ്റത്തില്ല. മിനിമം ഒരു ഇരുപതിനായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് വരും. ഇതേപോലത്തെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കോട്ടൺ സാരീസിൻ്റെ വെച്ച് തന്നെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയ ചന്ദേരി കോട്ടണിൻ്റെ മേളിൽ നിങ്ങൾക്ക് പ്യുവർ ഫാബ്രിക്കിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഒഫീഷ്യൽ വിയറിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒഫീഷ്യൽ വിയറിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇതും പ്യുവർ ചന്ദേരി കോട്ടൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ ലിനൻ കോട്ടൻ്റെ മേളിലും നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ നിങ്ങൾക്ക് ബോർഡറിൽ ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടും തന്നെ. അപ്പോൾ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുമ്പോൾ ഇതിൽ തന്നെ നിങ്ങൾക്ക് പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് varieties, dark colour, light colour, pastel കളേഴ്സിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡറിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടും തന്നെ. അതും നിങ്ങൾക്ക് കിട്ടുന്ന ഇതിൻ്റെ നിങ്ങൾക്ക് മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ത്രെഡ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്ന, അതേപോലെ തന്നെ താഴെ ബോർഡറിലും ത്രെഡ് വർക്കിൻ്റെ വർക്ക് കിട്ടും തന്നെ. അപ്പോൾ ബോഡിയിലും നിങ്ങൾക്ക് മൊത്തം ത്രെഡ് വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുമ്പോൾ ലൈറ്റ് കളറിൻ്റെ മേളിൽ ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ലൈറ്റ് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സീക്വൻസ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കിട്ടും തന്നെ. നിങ്ങൾക്ക് ഞാൻ സോ സാരി ഓപ്പൺ ചെയ്ത് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് ടെസൽസിൻ്റെ ഫാൻസി ലുക്കിന് വേണ്ടി നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജെറിയുടെ ബോർഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും രണ്ട് സൈഡിലും ചെറിയൊരു ജെറിയുടെ ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. ചെറിയൊരു ബോർഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നടക്കുന്ന ചെറിയൊരു ബോർഡറാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെന്തോ ഏറ്റവും കൂടുതൽ കുറച്ച് പേര് ഫ്രാഞ്ചൈസി എടുക്കാമെന്ന് ആലോചിക്കുന്നുണ്ട്. പക്ഷേ ഫ്രാഞ്ചൈസിയും വേണമെങ്കിൽ നമ്മുടെ അടുത്ത് പന്ത്രണ്ട് ലക്ഷം രൂപ തൊട്ട് നമ്മുടെ അടുത്ത് ഫ്രാഞ്ചൈസി നമ്മൾ തരുന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ഫ്രാഞ്ചൈസി നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് ഓൾ ഓവർ ഇന്ത്യയിൽ. നിങ്ങൾക്കും ഏതെങ്കിലും ഫ്രാഞ്ചൈസി നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് ഫ്രാഞ്ചൈസിൻ്റെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം നമ്മുടെ സ്റ്റാഫ് മൊത്തം പറഞ്ഞു തരും. ഫ്രാഞ്ചൈസി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തുണി തൊട്ട് നിങ്ങൾക്ക് സ്റ്റാഫ് വരെ എല്ലാം നമ്മൾ തന്നെ ചെയ്തു തരുന്നത്, ലൊക്കേഷൻ പോലും നമ്മൾ തന്നെ ചെയ്തു തരുന്നത്. വെറും നിങ്ങൾക്ക് ഷോപ്പിൽ ഇരുന്നിട്ട് നിങ്ങളുടെ തുണി മാത്രം വിറ്റാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് ലൈറ്റ് കളറിൽ ഞാൻ വേറെ ഒരു ഞാൻ സാരി കാണിക്കാൻ പോകുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് കോട്ടൺ സാരീസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നമ്മുടെ അടുത്ത് ഒത്തിരി വരുന്നുണ്ട്, വീക്ക് ടു വീക്ക് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടി ഇതേപോലത്തെ വെറൈറ്റീസ് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ സാരീസിൻ്റെ കളക്ഷൻസ് തിരക്കുകയാണെങ്കിൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഇനിയും കൂടുതൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഡിസൈൻസ് കാണാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങൾക്ക് അതിൽ വെച്ച് ഇഷ്ടപ്പെടാൻ പറ്റും, നിങ്ങൾക്ക് ഏതേത് ഡിസൈൻസാണ് വേണ്ടത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു കോട്ടൺ സാരീസിൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും.